കള്ളവോട്ട് ശക്തമായി തടയുമെന്ന് കോൺഗ്രസ് ഉറപ്പു നൽകുന്നുണ്ട്. അത് കോൺഗ്രസിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്ത് ജനാധിപത്യം പുലരേണ്ടതിന് അത്തരം ഹീനകൃത്യങ്ങൾ തടയുക തന്നെ വേണം. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ അല്ല, 80 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിൽ കള്ളവോട്ടുകളിലൂടെയും EVM അട്ടിമറിയിലൂടെയും BJP ജയിച്ചു കയറിയത്. ഇതിനു പുറമെ ബീഹാറിൽ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ BJP അട്ടിമറികൾക്ക് ശ്രമിക്കുന്നുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ കണ്ണിൽ എണ്ണയൊഴിച്ച് നിരീക്ഷണം നടത്തുകയാണ് ഇന്ത്യൻ മുന്നണി. RJDക്കൊപ്പം കോൺഗ്രസ് കൂടി ചേരുമ്പോൾ വോട്ട് അട്ടിമറികൾക്കുള്ള സാധ്യതകൾ അവിടെ വിരളമാണെന്ന ചിന്ത BJP അലട്ടുന്നുണ്ട്. എങ്കിലും കിട്ടുന്ന ഗ്യാപ്പിൽ കള്ളവോട്ടുകൾ ചേർക്കാനുള്ള ശ്രമങ്ങൾ BJPയിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇത് തരത്തിൽ 5000 വോട്ടുകൾ അധികമായി ചേർക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ വീണ്ടും പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി വോട്ട് അധികാര യാത്രയിൽ പങ്കെടുക്കാൻ എത്തിയതിന് പിന്നാലെയാണ് 500 കള്ളവോട്ടുകൾ പിടിച്ചെടുത്തത്. യാത്രയിൽ സംസാരിക്കുമ്പോൾ ഈ വിഷയം എടുത്തു പറഞ്ഞ പ്രിയങ്ക BJPയുടെ കള്ളക്കളി രാജ്യത്തിനോട് വിളിച്ചു പറയുകയും ചെയ്തു. EVM അടക്കം ബീഹാറിൽ എത്തുമ്പോൾ ജാഗ്രത വേണമെന്നും അതാവശ്യമെങ്കിൽ തുറന്ന് പരിശോധിക്കണമെന്നും വരെ പ്രിയങ്ക ഗാന്ധി ബീഹാറിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ബീഹാറിലേക്ക് വന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ NDAയുടെ നേട്ടത്തിനായി ഉത്തർപ്രദേശിൽ നിന്ന് 5000-ത്തിലധികം ആളുകളെ ബീഹാറിലേക്ക് ഒരു സമീപ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രിയങ്ക ഗാന്ധി കണ്ടെത്തിയത്. വോട്ടർ അധികാര യാത്രയുടെ 11-ാം ദിവസമായിട്ടാണ് മാസായി പ്രിയങ്ക ഗാന്ധി അവതരിച്ചത്. BJPയുടെ കള്ളക്കളികൾ ഒന്നൊന്നായി പൊളിച്ച പ്രിയങ്ക 5000 വോട്ടിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മധുബാനി ജില്ലയിലെ ഫുൽപരസിൽ നടന്ന പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി രൺദീപ് സുർജേവാലയും RJDയിലെ MP Manoj Kumar ഛായുമാണ് ഇത് സംബന്ധിച്ച് ആദ്യം ആരോപണം ഉന്നയിച്ചത്. പിന്നാലെ എത്തിയ പ്രിയങ്ക ഇത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ കൈമാറുകയായിരുന്നു. ഇതിനുശേഷമാണ് EVMിലേക്കുള്ള ആശങ്കയും പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചത്. ബീഹാറിൽ വോട്ടെടുപ്പിനായി EVMകൾ എത്തുമ്പോൾ സൈന്യത്തിനൊപ്പം കോൺഗ്രസ് കൂടി കാവൽ നിൽക്കണമെന്നാണ് നേതാക്കൾ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പോലീസിനെ എങ്ങനെ വിശ്വസിക്കും? സൈന്യത്തിനാണ് നിലവിൽ EVM കാത്തു സൂക്ഷിക്കാനുള്ള ചുമതല. ആ സൈന്യത്തിനൊപ്പം ഇന്ത്യ സഖ്യം കൂടി കാവൽ നിൽക്കുമ്പോൾ മോദിയുടെയും BJPയുടെയും കള്ളക്കളികൾ നടക്കില്ലെന്നും പ്രിയങ്ക ഗാന്ധി അടിവരയിട്ട് പറയുന്നുണ്ട്.